രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ജൈവമാലിന്യ സംസ്കരണ ഉപാധി, കിച്ചൺ ഡൈ വേസ്റ്റ് ഡൈജസ്റ്റർ എന്ന് പറയുന്ന ഒരു ഉപാധി പോരൂർ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി എഴുപത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പദ്ധതി തയ്യാറാക്കുകയും അത് ഏകദേശം നൂറ്റി അൻപതോളം ഗുണഭോക്താക്കൾ അതുമായി ബന്ധപ്പെട്ട ഗുണഭോക്തൃ വീതം പത്ത് ശതമാനം അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ നൂറ്റി അൻപതോളം ഗുണഭോക്താക്കൾ അടവാക്കുകയും ചെയ്തു. അത് രണ്ട് വാർഡുകളിലെ ഗുണഭോക്താക്കളെ മാത്രമാണ് നമ്മൾ ഇന്നിവിടെ ഒരു ഉദ്ഘാടനം എന്നുള്ള രൂപത്തിൽ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണ് മാലിന്യമുക്ത നവകേരളം. അതിൽ നമ്മൾ അജൈവ മാലിന്യങ്ങൾ വീടുകളിൽ വന്നിട്ട് ഹരിതകർമ്മസേന ശേഖരിക്കുകയും അത് എം സി എഫിലെത്തിച്ച് തരംതിരിച്ച് നമ്മൾ അതാത് ഏജൻസികൾക്ക് കൈമാറുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യം കൂടി നമ്മൾ ശാസ്ത്രീയമായി സംസ്കരിക്കണമെന്നാണ് സർക്കാരിൻ്റെയും നിലപാട്. അപ്പോൾ അതിനു വേണ്ടിയാണ് പത്ത് തൊണ്ണൂറ് ശതമാനം സബ്സിഡിയോടുകൂടി നമ്മൾ ഈ ഒരു ഉപകരണം ഇവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും ശാസ്ത്രീയ ശാസ്ത്രീയമായി തന്നെ ഉപയോഗിക്കുക. പല ആളുകളും നമ്മൾ ബിന്നുകൾ കൊടുക്കുമ്പോൾ പലതും ഡ്രസ്സ് ഇട്ടേക്കാൻ അരി ഇട്ടേക്കാൻ എന്നുള്ള രൂപത്തിലൊക്കെ ആയിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ കൊടുത്തപ്പോൾ സംഭവിച്ചിരുന്നത്. അതിന് ബദലായിട്ടാണ് നമ്മൾ കിച്ചൺ വേസ്റ്റ് ഡൈജസ്റ്റർ എന്നുള്ള ഉപാധിയാകുമ്പോൾ എന്ത് ചെയ്യൂല, ഡ്രസ്സ് ഇട്ടേക്കാനൊന്നും ഏതായാലും പറ്റൂല, നമ്മൾ ആ ഉപകരണ ഉപകാരത്തിന് മാത്രമേ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് അതെല്ലാവരും ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഏജൻസി നിങ്ങളെ നിരന്തരം ബന്ധപ്പെടും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരത് നിങ്ങൾക്ക് തീർത്തു തരും. അപ്പോൾ അതിൻ്റെ അവർ ആ ഏജൻസി എങ്ങനെയാണ് അത് ഉപയോഗിക്കാൻ പറയുന്നത് ആ രൂപത്തിൽ തന്നെ അത് ഉപയോഗിക്കുക. ഒരു തടസ്സവും അതിന് സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മളെ പഞ്ചായത്തിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. ഒന്നൊന്നര വർഷമായിട്ട് ഉഷാറായിട്ട് പോകുന്നുണ്ട്. വലിയ ഈ പഞ്ചായത്തിൽ പത്ത് മുപ്പതോളം ആളുകൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ആയാലും ഉപയോഗിക്കും. ഇതുവരെ ഒരു ബിന്ന് പോലും നിറഞ്ഞിട്ടില്ല. നമുക്കൊക്കെ പേടി ഉണ്ടാകും, അപ്പോൾ അതൊക്കെ നിറയൂല എന്നുള്ള പേടിയാണ്. നിറയൂല, അങ്ങനെ നിറയൊന്നുമില്ല. ഒരു അഞ്ചാറ് മാസത്തിന് എന്തായാലും അത് മതിയാവും. രണ്ട് ബിന്നുള്ളത് കൊണ്ട് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ ബിന്ന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൻ്റെ ഏജൻസിൻ്റെ ആൾ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് നമ്മളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഈ പരിപാടിയിലേക്കാണ് സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ വൈസ് പ്രസിഡന്റ്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ചെയർമാൻമാർ, മെമ്പർമാർ, ഗുണഭോക്താക്കൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് കുഞ്ഞാക്ക, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അപ്പുവേട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഭാഗ്യച്ചി, മറ്റു എൻ്റെ സഹ മെമ്പർമാർ, വി ഒ ഷെഫീഖ് സാർ, പ്രിയപ്പെട്ട ഗുണഭോക്താക്കളെ എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ജൈവ മാലിന്യ സംസ്കരണ ഉപാധികളുടെ വിതരണ ഉദ്ഘാട ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ ശുചിത്വവുമായി ബന്ധപ്പെട്ട് മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി വീടുകളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയാതെ ഈ സംസ്കരണ യൂണിറ്റിൽ നിക്ഷേപിക്കുകയും അത് ജൈവവളമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഈ പദ്ധതിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിലൂടെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും നമ്മൾ നേരിടാറുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കാൻ ഇതുപോലെയുള്ള പദ്ധതികൾ കൊണ്ട് സാധ്യമാകുമെന്നുള്ളതാണ് ഈ ഭരണസമിതി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ സംവിധാനം അത് നല്ല രീതിയിൽ അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ മാ പദ്ധ പഞ്ചായത്തിൻ്റെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുമായി നമ്മുടെ ഈ പഞ്ചായത്തിനെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇവിടെ വി ഒ സൂചിപ്പിച്ചതുപോലെ നമ്മൾ മറ്റാവശ്യങ്ങൾക്കൊന്നും ഈ സംവിധാനം ഉപയോഗിക്കാതെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രം നിക്ഷേപിച്ചുകൊണ്ട് നമ്മുടെ കൃഷിക്ക് കൃഷിക്കും മറ്റും മാത്രം ഉപയോഗിക്കാവുന്ന ജൈവവളം ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ രണ്ട് ഉദ്ദേശങ്ങളാണ്. നമുക്ക് അവശിഷ്ടങ്ങളെ നമുക്ക് നമ്മുടെ പരിസ്ഥിതി വൃത്തികേടാക്കുകയില്ല, അതിലൂടെ നമുക്ക് ജൈവവളം ഉപയോഗ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണം മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കുഞ്ഞാക്കിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി ജൈവ മാലിന്യ സംസ്കരണ ഉപാധി എന്ന് ആണ് ഈ പദ്ധതിയുടെ പേര്. ഏകദേശം നൂറ്റി അൻപത് ആളുകൾക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഈ വർഷത്തെ ഫണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ ആണ് ഈ മേഖലയിലേക്ക് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, പോരൂർ ഗ്രാമപഞ്ചായത്തിനെ അല്ലെങ്കിൽ സംസ്ഥാനം ഒട്ടാകെ മാലിന്യ സംസ്കരണ അല്ല മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തോടു കൂടി മാർച്ച് മുപ്പത്തി ഒന്നിന് അത് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ വീടുകളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുന്നുണ്ട്. അവർക്ക് അൻപത് രൂപ വെച്ച് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ടില്ല എങ്കിൽ നേരത്തെ വി ഒ പറഞ്ഞ പോലെ കൊടുക്കണം. അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളെല്ലാം നമ്മൾ കൊടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഒരു പരീക്ഷാടിസ്ഥാനത്തിൽ അറുപത് പേർക്കാണ് കൊടുത്തത്. അത് നല്ല രീതിയിൽ വിജയിച്ചത് കൊണ്ടാണ് ഈ വർഷം നമ്മൾ ഈ പിന്നെ പദ്ധതി വെച്ചിട്ടുള്ളത്. അതിൻ്റെ മുമ്പത്തെ രണ്ട് വർഷങ്ങളിൽ പഞ്ചായത്ത് വെച്ചിരുന്നത് ബയോപിന്നായിരുന്നു. ബയോപിൻ എന്ന് പറയുമ്പോൾ അത് നേരാവണ്ണം ഉപയോഗിക്കുന്നില്ല എന്ന് അതിൻ്റെ പരിശോധനയിൽ കണ്ടെത്തിന്റെ അടിസ്ഥാനത്തിൽ അത് മാറ്റിക്കൊണ്ട് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വെച്ച് രണ്ട് ബിന്നാണ് ഇവിടെ തരുന്നത്. ആ ബിന്നിൽ തരുമ്പോൾ അത് നേരാവണ്ണം, കാരണം അജൈവ മാലിന്യം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു ബാക്കി വരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇട്ടും കൊണ്ട് ആറുമാസം കൊണ്ടെങ്കിലും അത് ഒരു ജൈവവളമായി തീരും. അത് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വളരെ വിശദമായിട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഇതിൻ്റെ ഏജൻസി ഇവിടെ പറയും.
അതേപോലെ തന്നെ അതിന് വേണ്ട ഉപാധികൾ, ഇനോക്ലിം എന്ന് പറയുന്ന അതിന് വേണ്ട ഓരോ പ്രാവശ്യം ഇത് ചെയ്യുമ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഇവിടെ ഹെൽപ്പ് ഡെസ്കിൽ ഇവിടെ ലഭിക്കും. അപ്പോൾ അത് നിങ്ങളോട് വാങ്ങിക്കൊണ്ട് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഇത് വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഇതിൽ നിന്ന് കിട്ടുന്ന വളം ജൈവവളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ജൈവവളം എന്ന് പറയുമ്പോൾ നമ്മൾ ജൈവം, കാരണം നമ്മളിപ്പോൾ പച്ചക്കറികളൊക്കെ പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിൽ കീടനാശിനികൾ ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണ്. ജൈവവളം ഉപയോഗിച്ച് നമ്മളെ വീടുണ്ടാകുന്ന അടുക്കളത്തോട്ടങ്ങളിലൊക്കെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ പച്ചക്കറി വിത്തുകൾ കൊടുത്തിരുന്നു. അപ്പോൾ അതേപോലത്തെ കൃഷികൾക്ക് ഇത് ഉപയോഗിക്കാൻ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ആരോഗ്യമുള്ള ഭക്ഷണം അല്ലെങ്കിൽ പിന്നെ മായം കലരാത്ത പിന്നെ പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ആ ലക്ഷ്യത്തിൽ വെറും ഒരു വേസ്റ്റ് മാനേജ്മെന്റ് മാത്രമല്ല, നമ്മുടെ വീടുകളിലുണ്ടാകുന്ന പച്ചക്കറികളെ ഇത് ജൈവവളമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കൃഷി ജൈവ രീതിയിലാക്കുന്നതിൻ്റെ ഭാഗം കൂടി ഇതിന് ലക്ഷ്യമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇത് വാങ്ങിക്കൊണ്ടുപോയ ആളൊരു പിന്നെ ഇത് വിട്ടിട്ടുണ്ട്, നമ്മൾ ഗ്രൂപ്പിൽ വിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ഷാഫി എന്നറിയാം, നമ്മളെ പിന്നെ ഇവിടുത്തെ ഒരു വയോജനത്തിൻ്റെ പഞ്ചായത്തിലെ പ്രസിഡന്റാണ്. അദ്ദേഹം അയാളെ വീട്ടിൽ ഇതുണ്ടാക്കി അതിൻ്റെ ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ അവരെ മീനിൻ്റെ മുള്ള് വരെ അതിലിടാം, എല്ലാ സാധനങ്ങളും അതിലിട്ടും കൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തുനിന്നൊക്കെ ആളുകളൊക്കെ വരുമ്പോൾ നമ്മളെ വീട് മീനൊക്കെയുള്ള കാലത്ത് മത്തിയൊക്കെയുള്ള സമയത്ത് വീടുകൾ വാസനയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിനൊക്കെ ഇത് ഉപകരിക്കും. കാരണം നമ്മൾ ആ മുള്ള് പുറത്തേക്കിടും. അപ്പോൾ ഇതൊക്കെ ഇതിലിട്ട് കണ്ട് സംസ്കരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അടുത്ത വർഷങ്ങൾ പുതിയ ആളുകൾക്ക് നിങ്ങളിതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്നും പഞ്ചായത്തുമായി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സഹകരിക്കണം. പഞ്ചായത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഓരോന്നും പൂർത്തീകരിച്ച് നമ്മൾ ഇത് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങൾക്ക് ഒരുപാട് പിന്നെ മേഖല, വികസന മേഖല, ക്ഷേമ മേഖല ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണം. ഇപ്പോഴത്തെ നേരത്തെ നമ്മൾ പത്ത് മണിക്ക് പട്ടികജാതി കുട്ടികൾക്കുള്ള പഠനോപകരണം വിതരണം ചെയ്തു. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണങ്ങൾ, ചെവി കേൾക്കാത്ത ആളുകൾക്കുള്ള ഉപകരണം ചെയ്തു. സ്ട്രീറ്റ് മെയിൻ ലൈറ്റുകൾ സ്ഥാപിച്ചു. വീടുകളെല്ലാ ആളുകൾക്കും നമ്മൾ വീട് കൊടുക്കാൻ സാധിച്ചു. ഇനിയും ആരെങ്കിലും വീടില്ലാത്ത ആളുകളുണ്ട് എങ്കിൽ മെമ്പർമാരുമായി ബന്ധപ്പെട്ട് അവർക്ക് വീട് തീരെ ഇല്ലാത്ത വാടക വീട്ടിൽ അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മെമ്പറുമായി മെമ്പർമാരുമായി ബന്ധപ്പെട്ട് അവർ നിങ്ങൾ പേര് കൊടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ച് പോരൂർ പഞ്ചായത്തിനെ മാലിന്യ മുക്ത പഞ്ചായത്താക്കുന്നതിന് വേണ്ടി നിങ്ങൾ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.